ഭാഗ്യ സുരേഷിന്റെയും ശ്രേയസ് മോഹന്റെയും വിവാഹം നിശ്ചയിച്ച നാൾ മുതൽ പ്രതിസന്ധികളായിരുന്നു മുന്നിലെത്തിയത്. കേസും കൂട്ടവും നൂലാമാലകളുമായി കല്യാണം വരെ മുടങ്ങുമോ അതോ മാറ്റിവെക്കേണ്ടി വരുമോ തുടങ്ങിയ നൂറായിരം പ്രശ്നങ്ങളായിരുന്നു സുരേഷ് ഗോപിയെയും രാധികയെയും അലട്ടിയത്. ഉറക്കം വരെ നഷ്ടപ്പെട്ട നാളുകളായിരുന്നു അത്. ഗുരുവായൂരിലെ കല്യാണം കൂടാൻ പ്രധാനമന്ത്രി മോദി കൂടി എത്തുമെന്ന് അറിയിച്ചതോടെ പ്രശ്നങ്ങൾ ഇരട്ടിയായി. എന്നാൽ അവസാന നിമിഷം എല്ലാം അകന്നു. അതിനു കാരണമായി സുരേഷ് ഗോപിയും രാധികയും ഒരുപോലെ പറയുന്നത് നഷ്ടപ്പെട്ടുപോയ മകളുടെ സാന്നിധ്യമാണ്. ഭാഗ്യയുടെ താലികെട്ടിനിടെ പോലും സുരേഷ് ഗോപിയുടെ നെഞ്ചു പിടച്ചത് ലക്ഷ്മിയെക്കുറിച്ചോർത്തായിരുന്നു. ശരീരം കൊണ്ട് അവളുടെ സാന്നിധ്യം ഇല്ലെങ്കിലും ഈ മണ്ഡപത്തിനു ചുറ്റും അവളുടെ സ്നേഹവും പ്രാർത്ഥനയും വലം വെക്കുന്നുണ്ടെന്നായിരുന്നു സുരേഷ് ഗോപി പ്രിയപ്പെട്ടവരോട് പറഞ്ഞത്. 30 വർഷങ്ങൾക്ക് മുമ്പ് ഒരു വാഹനാപകടത്തിലാണ് ലക്ഷ്മിയെ സുരേഷ് ഗോപിക്ക് നഷ്ടമാകുന്നത്. താൻ മരിച്ച് ചിതയിൽ എരിഞ്ഞാൽ പോലും ലക്ഷ്മിയുടെ വേർപാടിന്റെ വേദന പോകില്ലെന്നാണ് സുരേഷ് ഗോപി മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുള്ളത്. മകളുടെ വേർപാടിന് ശേഷം പെൺകുഞ്ഞുങ്ങളോട് പ്രത്യേക സ്നേഹവും വാത്സല്യവുമാണ് സുരേഷ് ഗോപിക്ക്. നടന്റെ മൂത്ത മകൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ ആദ്യം അവളുടെ വിവാഹമായിരുന്നിരിക്കാം നടന്നിരിക്കുക. അതിന്റെ ഓർമ്മകളാണ് ഇന്നു രാവിലെ ഉറക്കമെഴുന്നേറ്റപ്പോൾ മുതൽ സുരേഷ് ഗോപിയുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തിയത്. മക്കളെന്നാൽ ജീവനാണ് അദ്ദേഹത്തിന്. നാലു മക്കളെയും കൈവെള്ളയിലെന്ന പോലെ കൊണ്ടു നടന്നാണ് സ്നേഹിക്കുന്നത്. അങ്ങനെയൊരച്ഛൻ കാത്തുകാത്തിരുന്ന മുഹൂർത്തമാണ് ഇന്ന് നടന്നത്. 1992 ജൂൺ 6-ാം തീയതിയാണ് ലക്ഷ്മി മരിച്ചത്. 7-ാം തീയതിയാണ് മരണം എല്ലാവരെയും അറിയിച്ചത്. 7-ാം തീയതി രാവിലെ അവൾ എവിടെയെങ്കിലും മറ്റൊരു നല്ല അച്ഛനും അമ്മയ്ക്കും പുനർജനിച്ചിട്ടുണ്ടാവുമെന്നാണ് സുരേഷ് ഗോപി ഇന്നും വിശ്വസിക്കുന്നത്. അന്ന് 1.5 വയസ്സ് പ്രായമേ ഉണ്ടായിരുന്നുള്ളൂ അവൾക്ക്. പ്രായവും തന്റെ ദേഹവിയോഗവുമെല്ലാം കറക്റ്റായി വരുമെങ്കിൽ ഒരുപക്ഷെ അവൾ പ്രസവിക്കുന്ന ഒരു മകനായിരിക്കും ഞാൻ എന്നുവരെ സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ അവളുടെ മകന്റെയോ മകളുടെയോ കുഞ്ഞായി ഞാൻ ജനിക്കും. അങ്ങനെ വന്നേക്കാമെന്ന ആഗ്രഹം വരെ അദ്ദേഹത്തിനുണ്ട്. ജീവിച്ചിരുന്നെങ്കിൽ ലക്ഷ്മിക്കിപ്പോൾ 33 വയസ്സാകുമായിരുന്നു. തന്റെ സങ്കടങ്ങളും വിഷമങ്ങളുമെല്ലാം മകളുടെ ആത്മാവിനോടെന്ന പോലെ അദ്ദേഹം ഇന്നും പങ്കുവെക്കാറുണ്ട്. ഭാഗ്യ സുമംഗലിയായതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ലക്ഷ്മിയാകുമെന്നാണ് ആരാധകരും കുറിക്കുന്നത്. ഭാഗ്യയുടെ വിവാഹ ചടങ്ങുകളുടെയും വിരുന്നിന്റെയും വീഡിയോകളും ഫോട്ടോകളുമാണ് സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ ഇപ്പോൾ നിറയുന്നത്. ഗുരുവായൂരപ്പന്റെ മുന്നിൽ വച്ചായിരുന്നു ഭാഗ്യ സുരേഷ് ശ്രേയസ് മോഹൻ വിവാഹം. ദയവ് ചെയ്ത് ഭാഗ്യയെയും ശ്രേയസിനെയും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക എന്നാണ് മകളുടെ വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് സുരേഷ് ഗോപി കുറിച്ചത്. കടുത്ത സുരക്ഷയിലാണ് നരേന്ദ്രമോദി വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയത്. മലയാള സിനിമയിലെയും തമിഴ് സിനിമയിലെയും നിരവധി താരങ്ങൾ ചടങ്ങിൽ പങ്കെടുക്കാനും ഭാഗ്യയെയും ശ്രേയസിനെയും അനുഗ്രഹിക്കുവാനും എത്തിയിരുന്നു. ശ്രേയസിന്റെ കയ്യിലേക്ക് ഭാഗ്യയുടെ കൈവച്ച ശേഷം സുരേഷ് ഗോപിയുടെ മുഖത്ത് വരുന്ന നിറച്ചിരി വല്ലാത്ത സന്തോഷം പകരുന്നുവെന്നും ആരാധകർ കുറിച്ചിട്ടുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.